you ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ അടക്കാക്കുണ്ട് റാവുത്തൻ കാട്ടിൽ നിന്നും കടുവ നെയ്യാൻ വിട്ട ആടിനെ കൊണ്ടുപോയി റാവുത്തൻ കാടിനടുത്ത് താമസിക്കുന്ന ഈശ്വരത്ത് ഫിറോസിന്റെ ആടിനെയാണ് വൈകുന്നേരം നാലു മണിക്ക് കടുവ കൊണ്ടുപോയത് ആടിനെ പിടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടുകാർ ആടിന്റെ കരച്ചിൽ കേട്ടിരുന്നു മറ്റുള്ള ആടുകൾ മുഴുവനും ഓടിക്കൂട്ടിലെത്തി എന്നാൽ ഒന്നിനെ കാണാതായതോടുകൂടി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല നാല് ആടുകളെ ഒരു വർഷത്തിനിടെ ഫിറോസിന് നഷ്ടമായി കഴിഞ്ഞ മേയിൽ ഒരാടിനെ നഷ്ടപ്പെട്ട തൊട്ടടുത്ത ദിവസമാണ് അതേ സ്ഥലത്ത് തൊഴിലാളിയെ കടുവ കൊന്നത് അടക്കാക്കുണ്ട് മലവാരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി കടുവയുടെ സാന്നിധ്യം ഇതിനോടകം തന്നെ കാണപ്പെട്ടിട്ടുണ്ട് കാട് വെട്ടിത്തെളിക്കാത്തതാണ് കടുവകൾ ഉൾപ്പെടെ വന്യമൃഗങ്ങൾ തമ്പടിക്കാൻ കാരണമെന്ന് മൂന്ന് ദിവസം മുമ്പേ ഞാനൊരു മൂന്നര മണിക്കാണ് ആടോളയും കൊണ്ട് മുകളിലേക്ക് പോകുന്നത് മോൾ കൊണ്ട് അവിടെ തീറ്റി കൊണ്ടിരിക്കണിൻ്റെ അടിയിൽ ഞാൻ അവിടുന്ന് കുറച്ച് എരുമേന ഇവിടെ പറമ്പിൽ കെട്ടിയിട്ട് പോയത് അതിനു കെട്ടാൻ വേണ്ടി പോകുന്നു ആടോള അവിടെ നിർത്തി ആ വൈദ്യര വീടിന്റെ തൊട്ടടുത്താണ് ആൾ താമസം ഇല്ലോടൊപ്പം കോഴിഫാമ്പും ഇല്ലോടത്താണ് ഇറ്റങ്ങള് ആളില്ലാത്തോടത്ത് ഇറ്റങ്ങൾ നിൽക്കുന്നില്ല അതുകൊണ്ട് ഭയങ്കര പേടിയാണ് അപ്പോൾ അതുകൊണ്ട് ആ കോഴപ്പാമിന്റെ അടുത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലം ഉണ്ട് കുറച്ച് പന്നിപ്പാമിന് വേണ്ടി ലെവലാക്കിയിട്ട സ്ഥലമാണ് പകുതി പണിയെടുത്ത് നിർത്തിയതാണ് പന്നി പന്നിപ്പാമി കടുവന്റെ ശല്യം കൊണ്ട് നിർത്തി വെച്ചിട്ടുണ്ട് അപ്പൊ അവിടെ കൊണ്ടുപോയി വീട്ടുകാർ നല്ല തീറ്റീൻ അവിടെ ആക്കി കണ്ടാൽ പെട്ടെന്ന് വരുന്നൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് കാണുമല്ലോന്നില്ല കണക്കുകൂട്ടി അവിടെ വിട്ടു പോകുന്നത് ഞാൻ ഇതുകൊണ്ട് എരുമനെ കെട്ടി ഞാൻ എരുമന അയച്ച് വീട്ടിലെത്തിയപ്പോൾ ഞാൻ ആടുകൾ ഇവിടെ എത്തി ആയിട്ട് നോക്കുമ്പോൾ ഒരു ആട് കുറവാണ് അതില് ഞാൻ അവിടെ പോയി ആകെ തെരഞ്ഞു അവിടെ ഒന്നും കാണാൻ അപ്പൊ നോക്കുമ്പോൾ സാധനത്തിന്റെ അവിടെ അപ്പം വീട്ടിൽ ആ തൊട്ടടുത്ത് വീടുണ്ട് ഭയങ്കര കാർച്ച് കെട്ടി ആടിന്റെ മുകളിന് അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞ ആ സാധനം വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ പോകുന്നൊക്കെ പറഞ്ഞാൽ മെച്ചി ഒറ്റക്കൊള്ളാം അവിടെ ഞാൻ പോയി വെക്കാൻ വയ്യ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഓടാനൊന്നും വയ്യാന് അങ്ങനെ ഞാൻ ആകെ തറിഞ്ഞ് പിന്നെ അവിടെ നിന്ന് നോക്കിയിട്ട് എവിടെയൊരു പൊടി കാണലും പിന്നെ കാട്ടിലേക്ക് കയറാൻ എനിക്ക് ഭയങ്കര പൊടി എന്താ വെച്ചാൽ ഇത്രയും ചെറിയ വലിയൊരു മനുഷ്യനെ പിടിച്ച് അവിടെ ആ പിന്നെ എത്രയും ആളുകൾ വന്നു എല്ലാ കളക്ടർ വരെ വന്ന് ഇതൊക്കെ ആയിട്ട് ആ കാട് കാർഡ് വെട്ടിത്തെളിച്ചാൽ ഇതുവരെ പഞ്ചായത്തുകാര് ഒരു നോട്ടീസ് പോലും ഈ ആളുകൾക്കാര്ക്കും കൊടുത്തിട്ടില്ല അവർ ഫോൺ കൂടെ വിളിച്ച് പറഞ്ഞു എന്നല്ലാതെ ഒരു നോട്ടീസ് പോലും ഈ കാട് വെട്ടി വെട്ടിത്തെളിക്കാൻ ആളുകൾക്ക് കൊടുത്തിട്ടില്ല ആ മനുഷ്യനെ പിടിച്ച ആളെ തൊടുക്ക കാട് ഇത് വരെയും വെട്ടിയില്ല അതിൻ്റെ ആളെ കൊണ്ടിട്ട് പറമ്പത്തെ കാടും അതിന് ശേഷം വെട്ടിയിട്ട് അതിൻ്റെ ചുറ്റുവട്ടത്തിൽ രണ്ട് മൂന്നാല് ആ ഈ ജോണിച്ചേട്ടൻ പിന്നെ അതേമാതിരി ഒരു കാക്കാൻ്റെ കാട് അങ്ങോട്ട് മുകളിലേക്ക് അതിൻ്റെ അപ്പുറത്തേക്കുള്ള കുറേ കാടുകൾ അതേമാതിരി വെട്ടി കടക്കാൻ ഫുൾ കാടായി കിടക്കണം അതുകൊണ്ട് ഈ സാധനം ഇവിടുന്ന് പോകുന്നില്ല അതിന് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവും ഫോറസ്റ്റുകാരോട് പറയുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല ഇത് റവന്യൂ ഭൂമിയാണ് പഞ്ചായത്തുകാരാണ് ചെയ്യേണ്ടത് അവരോട് സമ്മർദ്ദം ചെലുത്തിയിട്ട് നിങ്ങൾ രണ്ടാ വേണ്ടത് വെച്ചാൽ ചെയ്യണം ഏഹ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടം വാങ്ങി തരാല്ലതേ ഉള്ളൂ അതിന് എന്തേലും നിങ്ങൾ അതിൻ്റെ തെളിവ് എവിഡൻസ് അതിന് നമ്മൾ എവിഡൻസ് കൊടുക്കണം ഈ കാട്ടിക്ക് നമ്മൾ എങ്ങനെ പോയി കണ്ട നിങ്ങണ്ട് എവിഡൻസ് ഉണ്ടാക്കാം ഇത്രയും വലിയ കാട്ട് ഇതിൻ്റെ മുന്നേ മൂന്നെണ്ണം പോയി അന്ന് ഇതേമാതിരി ഞാൻ തൊട്ട് താഴെ തന്നെയാണ് ഒരു കൊന്നിട്ടും രണ്ടെണ്ണത്തിനൊപ്പം കൊണ്ടുപോയി ആ ഒന്നിനെ കിട്ടിയോണ്ട് എനിക്ക് എവിഡൻസ് കിട്ടി അതിനകത്ത് ഞാൻ ഫോറസ്റ്റിൽ പിന്നെ നഷ്ടപരിഹാരത്തിന് കൊടുത്ത് എനിക്ക് നഷ്ടം കിട്ടി ഏഹ് ഇങ്ങനെ അതിൻ്റെ മുന്നേക്ക് കുറെ പോയിട്ടുണ്ട് വൈദ്യാതെമാര് പത്ത് ആടുകൾ വരെ പോയി അവർക്ക് ഒരു എവിഡൻസ് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞില്ല അയാള് ആ കൃഷ്യനെ നിർത്തി അയാളിരുന്ന് വാങ്ങിയതാണ് ഈ വലിയ രണ്ടാടുകൾ അയാൾ ഒഴിവാക്കണത് അങ്ങനെ ഈ ശല്യം ഇവിടെ തീരുന്ന ഇത് ഇതിന്റെ അധികാരപ്പെട്ട ആളുകൾ ആരാന്ന് വെച്ചാൽ അവർ ഇതിനെന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു തരാനാണ് ഞങ്ങൾക്ക് ആവേണ്ടത് അല്ലെങ്കിൽ ഈ മല ഈ പ്രാവശ്യം കത്തി നശിക്കുന്നാണ് എല്ലാരും പറയുന്നത് അതിന് പിന്നെ ഇനി ആൾക്കാർ കത്തി നശിപ്പിച്ചിട്ട് ഒരാൾ മുതൽ പോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു നിവൃത്തി ഉണ്ടാവില്ല ജനങ്ങൾക്ക് ഇവിടെ എത്ര ആളുകളാണ് അവിടെ അരിവാങ്ങാനും ആ മാലിക്കാൻ കുറെ ആളുകളെ വരുമാനം എടുക്കാതെ അവർ മുതൽ അവിടെ ആളെ പണിക്കാരെ കിട്ടണില്ല എന്ന് പറഞ്ഞോണ്ട് ഒഴിവാക്കിയിട്ടില്ല അവർ കാടൊക്കെ അവർ വെട്ടിത്തെളിച്ചിട്ടുണ്ട് പക്ഷെ അവർക്ക് ഒരു പണിക്കാര കിട്ടണില്ല ഇങ്ങനെ ഈ കല് സ്ഥലം ഞമ്മക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ഇവിടെ ഇല്ല വെറും വ്യക്തികളെ സ്ഥലം ഈ വ്യക്തികൾക്ക് ഇത് കാട് വെട്ടാൻ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഇത് പഞ്ചായത്തിന് വിട്ട് കൊടുത്തോട്ടെ പഞ്ചായത്തുകാര് ചെയ്യുവല്ലോ ഇതിന് അധികാരപ്പെട്ട ആളുകാരായാലും പഞ്ചായത്തിന് നിയമമുണ്ട് ഇപ്പൊ ഒരാൾക്ക് ശല്യമുള്ള കാർഡ് ഉണ്ടെങ്കിൽ പഞ്ചായത്തുകാര് നോട്ടീസ് കൊടുത്തുകൊണ്ട് വെട്ടിക്കണം ഇല്ലെങ്കിൽ അവര് വെട്ടിച്ചുകൊണ്ട് അതിന് വസൂലാക്കണമെന്നും നിയമമുണ്ട് അങ്ങനെ ഒരു സർക്കാർ കൊടുത്തൊരു നിയമമുള്ളതല്ലേ പഞ്ചായത്തുകാർ എന്തുകൊണ്ടാണ് നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കണേ രണ്ട് വർഷത്തിനിടെ പതിനാല് മിജൂസിന്റെ രണ്ടാള് കാട്ടക്കാട് തങ്ങളുടെ രണ്ടാട് തങ്കൻ ബാപ്പുട്ടിയുടെ നാലാട് ഈശ്വരോസിന്റെ നാലാട് എന്നിങ്ങനെ നഷ്ടമായിട്ടുണ്ട് കഴിഞ്ഞ മെയ് മാസത്തിലാണ് റാവർ കാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊണ്ടത് അന്ന് എസ്റ്റേറ്റിലെ അടിക്കാടുണ്ടായതാണ് ഒളിത്താവളമായത് അന്ന് ഉണ്ടായ കാട് ഇനി വെട്ടി മാറ്റിയിട്ടില്ല ഇപ്പോൾ ആന ഒന്നു നിന്നാലും രൂപത്തിൽ അടിക്കാട് വളർന്നു കൊണ്ടു തോട്ടമുടകൾ കാട് വെട്ടാൻ സന്നദ്ധമാകാത്തതാണ് ജനങ്ങൾക്ക് ഭീഷണിയാവുന്നത് ന്യൂസ് ബ്യൂറോ